Bigg Boss Malayalam season സെവന്റെ weekend എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ എല്ലാവരും കണ്ടതാണ്, ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അനുമോൾക്ക് കണക്കിന് കൊടുത്തിട്ടുണ്ട്. അനുമോൾക്ക് കേട്ടതിന് കയ്യും കണക്കും ഇല്ല. അപ്പോഴും അനുമോള് പറഞ്ഞ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. ഞാൻ കണ്ടു എന്ന് പറഞ്ഞ അനുമോള് അതിൽ തന്നെ ഉറച്ചു നിന്നു. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ഉൾപ്പെടെയുള്ള മുന്നൂറോളം അംഗങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മളെല്ലാവരും ഫൂട്ടേജ് പരിശോധിച്ചു, അതിലെങ്ങും തന്നെ നിങ്ങൾ പറയുന്ന സംഭവം ഇല്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ കണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടു എന്ന് തന്നെ ഇങ്ങനെ അനുമോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് അനുമോള് പറയണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അനുമോൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും എന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന എല്ലാ പേർക്കും അറിയാവുന്നതാണ്. ഒരു പക്ഷെ അനുമോള് അത് ജിസൈലിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ആര്യന്റെ ആര്യനോടുമുള്ള ആ ഒരു ദേഷ്യത്തിനോ അല്ലെങ്കിൽ അവരെ മാനം കെടുത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കി പറഞ്ഞ ഒരു കഥയായിരുന്നു എങ്കിൽ അനുമോൾ അവിടെ പതറിപ്പോയേനെ. ഒരു കാരണവശാലും അനുമോൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ അനുമോള് മുഖമെങ്കിലും ഒന്ന് കുനിച്ചു പിടിച്ചേനെ. ഇത് ഒന്നുമില്ലാതെ പുള്ളിക്കാരത്തി നല്ല നല്ല രീതിയിൽ കട്ടയ്ക്കാണ് ലാലേട്ടനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ട്, അനുമോള് അനുമോൾ അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല എന്ന് ബിഗ് ബോസിനും ലാലേട്ടനും ഉറപ്പാണെങ്കിൽ അവർക്കൊരു കാര്യം ചെയ്യായിരുന്നല്ലോ. അനുമോള് പറഞ്ഞ ആ ഒരു ദിവസം, രണ്ട് ദിവസം മാത്രമാണ് ഈ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രണ്ട് ദിവസത്തെ ആ ഒരു ഫൂട്ടേജ് ജനങ്ങളെ എന്തുകൊണ്ടാണ് കാണിക്കാതിരുന്നത്? നമുക്കറിയാം, ഈ ലൈവ് എന്നും പറഞ്ഞ് നമ്മൾ കാണുന്ന സംഭവവും അവര് എഡിറ്റ് ചെയ്തിട്ട് മാത്രമാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു, അവരുടെ ഈ ഒരു ഷോയുടെ ഭംഗി നഷ്ടപ്പെടുത്തി, ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് തല ഉയർത്തി നിൽക്കണ്ടേ, മാനം കെടുത്തിയില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കേണ്ടത്, അങ്ങനെയാണെങ്കിൽ എഡിറ്റ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഈ ഒരു സംഭവം നിങ്ങൾ ഇതുകൂടിയും കട്ട് ചെയ്ത് കളഞ്ഞൂടായിരുന്നോ? ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ജനങ്ങളിലേക്ക് എത്തിക്കണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആരും ഇത് അറിയില്ലായിരുന്നല്ലോ. അപ്പൊ നിങ്ങൾക്കും വേണ്ടത് കണ്ടന്റ് തന്നെയാണ്. അപ്പോൾ ഇത് ജനങ്ങളിലേക്ക് എത്തണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നു. എന്നാൽ മാത്രമേ നിങ്ങളുടെ ചാനലിന്റെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു Bigg Boss season seven കത്തി കയറത്തുള്ളൂ, നിങ്ങൾക്കും വരുമാനം നല്ല രീതിയിൽ കുതിച്ചുയരത്തുള്ളൂ. ലാലേട്ടൻ വരുന്ന സമയത്ത് ഇതൊക്കെ ചോദിക്കും എന്ന പ്രതീക്ഷയിൽ ജനങ്ങൾ ഇങ്ങനെ കാത്തു കെട്ടിക്കിടന്ന് വീഡിയോ കാണത്തുള്ളൂ, അന്നത്തെ എപ്പിസോഡ് കാണത്തുള്ളൂ. അത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വം ജനങ്ങളിലേക്ക് ഇത് ഇട്ട് തന്നത്. അതിനുശേഷം നിങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. പിന്നീട് ഈ ആര്യനും ജിസൈലും കൂടിയുള്ള ആ ഒരു പുതപ്പിലെ ആ ഒരു സീനൊക്കെ എന്തിനാണ് ബിഗ് ബോസ് തന്നെയല്ലേ ജനങ്ങളിലേക്ക് എത്തിച്ചത്? നമ്മളെല്ലാവരും കണ്ടതാണിത്. അപ്പോൾ അതിനെ നമ്മൾക്ക് നമ്മൾക്ക് അത് ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലാണ് നിരീക്ഷിക്കുന്നത് ഓരോ കാര്യങ്ങളും. എല്ലാവർക്കും എല്ലാം ഒരു കുഴപ്പമില്ല സൂപ്പർ എന്ന് പറഞ്ഞ് ക്ലാപ്പ് ചെയ്യൂല എല്ലാവരും. കുറെ ആളുകൾക്ക് കുറേയൊക്കെ ഇഷ്ടപ്പെടും, കുറെ ആളുകൾക്കൊന്നും കുറെ ഇഷ്ടപ്പെടത്തില്ല. അമ്മയെ തല്ലിയാലും രണ്ടെന്ന പക്ഷമാണുള്ളത്. അപ്പൊ പിന്നെ നിങ്ങളത് ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം അതിനെ വിമർശിക്കുന്നവരെ നിങ്ങൾ തെറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അനുമോള് അത്ര സ്ട്രോങ് ആയിട്ട് ബോൾഡായിട്ട് നിന്ന് അത് തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോള് പറഞ്ഞതിൽ സത്യമുണ്ടെന്ന് മാത്രമേ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലാണ്ട് ഏഷ്യാനെറ്റിന്റെയും അതുപോലെ തന്നെ ജിസൈലിന്റെയും ആര്യന്റെയൊക്കെ പി ആർ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ പലപ്പോഴും വീഡിയോ ചെയ്ത് പറയുന്നത് നമ്മൾ ആവർത്തിച്ച് കേട്ടതാണ്. ഈ പറയുന്നതെന്ന് വെച്ചാൽ അനുമോള് കള്ളമാണ് പറഞ്ഞത്, അനുമോള് കള്ളം പറഞ്ഞിട്ടും ആ കള്ളത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും അനുമോള് കള്ളമാണ് പറഞ്ഞതെങ്കിൽ അനുമോൾക്ക് ഇത്ര സ്ട്രോങ് ആയിട്ട് ഉറച്ചു നിൽക്കാൻ സാധിക്കത്തില്ലായിരുന്നു. പിന്നെ എല്ലാം പറയുന്ന കൂട്ടത്തിൽ തന്നെ ഇതും പറയാതിരിക്കാൻ നിവർത്തിയില്ല. അനുമോൾ എന്ന് പറയുന്നത് കട്ട ഫേക്കായിട്ടാണ് ബിഗ് ബോസിനകത്ത് നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഞാൻ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഉറപ്പിച്ച് പറയുന്നൊരു കാര്യമാണ്. കട്ട അതായത് അനുമോള് അവിടെ നിൽക്കുന്നത് ഫേക്കാണെന്ന് വെച്ചാൽ കട്ട ഫേക്കാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് വെച്ചാൽ ആരെന്ത് പറഞ്ഞാലും ആ സ്പോട്ടിൽ കരയുന്ന അനുമോളാണ്. അത് മാത്രമല്ല, ആരുടെടുത്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഒരു അതൊരു തർക്കമായി കഴിഞ്ഞാൽ അതിന് മറുപടി പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മാറിപ്പോയി എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നും അല്ലെങ്കിൽ മാറി അവരുടെ മറുപടി പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ വല്ലാണ്ട് കരയുന്ന അനുമോള്, ലാലേട്ടൻ ഇത്രയും പൊരിച്ചടുക്കിയിട്ടും അനുമോളെ ഇത്രയും നിങ്ങൾക്ക് നാണമില്ലേ ഇവിടെ നിൽക്കാനായിട്ട്, നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ് അനുമോളുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. അപ്പോഴും അനുമോള് സ്ട്രോങ് ആയിട്ട് കണ്ണൊന്ന് നിറയെ പോലും ചെയ്യാണ്ട് ആ പറഞ്ഞ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവേണ്ടതെന്ന് പറഞ്ഞാൽ അനുമോള് പക്ക ഫേക്കാണ്. അനുമോള് ഈ ഓടിപ്പോയി കരയുക എന്നൊക്കെ കാണിക്കുന്നത് അനുമോളുടെ വെറും അടവാണ്. ജനങ്ങളെ അനുമോളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അനുമോൾക്കറിയാം സ്ത്രീകളെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കണ്ണുനീരിൽ വീഴ് വീഴുന്നവരാണെന്നറിയാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അനുമോളുടെ ഒരു ഗെയിം മാത്രമാണ് അനുമോളുടെ ഈ കണ്ണീരെന്ന് പറയുന്നത്. അനുമോള് യഥാർത്ഥത്തിൽ നമ്മൾ ആരും വിചാരിക്കുന്ന ആളല്ല. ശരിക്കും നമ്മൾ കണ്ടതാണ് ഭയങ്കര സ്ട്രോങ് എന്ന് പറയുന്ന നമ്മുടെ ഭയങ്കര സ്ട്രോങ് ആണ്, എനിക്കൊന്നും എന്ത് വന്നാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന അപ്പാനി ശരത്താണെങ്കിലും അക്ബർ ആണെങ്കിലും ഷാനവാസ് ആണെങ്കിലും ലാലേട്ടൻ നേർക്ക് നേരെ നിന്ന് ഒന്ന് കടുപ്പിച്ച് ഒരു വാക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്ന് പതറുന്നത് നമ്മൾ കാണാറുണ്ട് പലപ്പോഴും. പക്ഷെ അനുമോൾ അങ്ങനെയല്ല. അനുമോള് പക്കാ ഫ്രോഡാണ് അനുമോള് അതിനകത്ത് നിൽക്കുന്നത്. അനുമോള് വളരെ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയാണ്. തൊട്ടാലുടനെ കരയുന്നതും മറ്റുള്ളവരുടെ മുന്നിൽ കണ്ണുനീര് കാണിക്കുന്നതും അനുമോളുടെ ഗെയിമിന്റെ ഭാഗമായിട്ട് മാത്രമാണ്. ഇത് ഞാൻ എവിടെയും പറയും. ഇനി അനുമോളുടെ ഫാൻസും പി ആർ വർക്കേഴ്സൊക്കെ ഇങ്ങോട്ട് കൂട്ടത്തോടെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ മേടിക്കുന്ന പൈസക്കുള്ള കൂറ് നിങ്ങൾ കാണിച്ചോളൂ. പക്ഷെ അത് എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ടാവുമ്പോൾ തിരിച്ച് ഞാനിടുന്ന മറുപടിയും കൂടി നിങ്ങൾക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റാതെ വരും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.